ഓം ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദയമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും ഒന്നിച്ചു വന്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാവും. അങ്ങനെയുള്ള പോർ കണ്ടു നിൽക്കും നേരം എങ്ങനെയെന്നറിഞ്ഞീലഗസ്തു എങ്ങനെയെന്നറിഞ്ഞീലഗസ്ത്യൻ തഥാ രാഘവൻ തേരിലിറങ്ങി നിന്നിടിനാൻ. ആകാശദേശ പ്രഭാകര സന്നിവൻ ഒന്നിച്ചു നിന്നു രഘുലനാഥനാ വന്നമിന്നരുൾ ചെയ്താൻ അഗസ്ത്യനും. അഭ്യുദയം നിനക്കാശു വരുത്തുവാൻ ഇപ്പോഴിവിടേക്ക് വന്നത് ഞാനെടോ. താപത്രയവും വിഷാദവും തീർന്നുപോൽ ആപത്ത് മറ്റുള്ളവയും അകന്നു പോം. ശത്രുനാശം വരും രോഗവിനാശനം വർദ്ധിക്കുമായുസും സൽകീർത്തിവർദ്ധനം. നിത്യമാദിത്യ ഹൃദയമാം മന്ത്രമീ മന്ത്രമിന്നു ഉത്തമമിത്രയും ഭക്ത്യാ ജപിക്കടോ. ദേവാസുരോരക ചാരണ കിന്നര താപസ ഗുഹ്യേശ്വര ശോഹുത കിംപുരുഷാപ്സരോ മാനുഷാദ്യന്മാരും സമ്പ്രതി സൂര്യനെ തന്നെ ഭജിപ്പതും. ദേവകളാകുന്ന ആദിത്യനാകിയ ദേവനത്രേ പതിനാല് ലോകങ്ങളും രക്ഷിപ്പതും രശ്മികൾ കൊണ്ടവൻ ഭക്ഷിപ്പതും അവൻ കൽപ്പകാലാന്തരേം. ബ്രഹ്മനും വിഷ്ണുവും ശ്രീ മഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതി വൃന്ദവും ശക്രനും വൈശാനരനും കൃതാന്തനും യശോവരനും വരുണനും വായുവും യശാധിപനും ഈശാനനും ചന്ദ്രനും നക്ഷത്രജാലവും ദിക്കരി വൃന്ദവും വാരണവക്ത്രവും ആര്യനും മാരനും താരാഗണങ്ങളും നാനാഗ്രഹങ്ങളും അശ്വനീപുത്രരും അഷ്ടവസുക്കളും വിശ്വദേവന്മാരും സിദ്ധരും സാധ്യരും നാനാപിതൃക്കളും പിന്നെ മനുക്കളും ദാനവന്മാരും ഉരകസമൂഹവും വാരമാസർത്തു സംവത്സരകൽപ്പാനി കാരകനായതും സൂര്യനിവൻ തന്നെ. വേദാന്ത വേദിനാം വേദാത്മകനിവൻ വേദാർത്ഥ വിഗ്രഹൻ വേദ സേവിതൻ.
പൂഷാവിഭാകരൻ മിത്രൻ പ്രഭാകരൻ ദോഷാരാത്മകൻ തുഷ്ടാദിനാകരൻ ഭാസ്കരൻ നിത്യനഹസ്കരനീശ്വരൻ സാക്ഷി സവിതാ സമസ്ത ലോകേശനൻ ഭാസ്വാൻ വിഭസ്വാൻ നവസ്വാൻ ഗഭസ്തിമാൻ ശാശ്വതൻ ശംഭു ശരണ്യൻ ശരണതൻ ലോകശിശിരാരി ഘോരതിമിരാരി ശോകാപഹാരി ലോകാലോക വിഗ്രഹൻ ഭാനുഹിരണ്യഗർഭൻ ഹിരണ്യേന്ദ്രിയൻ ദാനപ്രിയൻ സഹസ്രാംശു സനാതനൻ സപ്താശൻ അർജുനനാശൻ സകലേശ്വരൻ സുപ്തജ സുപ്തജനാബോധപ്രദൻ മംഗലൻ ആദിത്യൻ അർക്കൻ അരുണോനന്ദനൻ ജ്യോതിർമയൻ തപൻ തപനൻ സവിതാരവി വിഷ്ണു വിശ് വിവർത്തനൻ മാത്താണ്ഡനംശുമാൻ പുഷ്കണകിരണൻ മിഹിരൻ വിരോചനൻ പ്രദ്യോധനൻ പരൻ ഹദ്യോധനുദ്യോതം അദ്വയൻ വിദ്യാവിനോദിനി വിഭാവസും വിശ്വസൃഷ്ടിസ്ഥിതി സംഹാരകാരണൻ വിശ്വവർണ്ണൻ മഹാവിശ്വരൂപൻ വിഭോ വിശ്വവിഭാവനൻ വിശ്വൈകനായകൻ വിശ്വാസഭക്തിയുക്തനാം ഗതിപ്രദൻ ചണ്ഡകിരണൻ തരണി വിരമണി പുണ്ടരീക പ്രബോധ പ്രദനരമ്യമാം ദ്വാദശാത്മാ പരമാത്മാ പരാപര ആതിഥേയൻ ജഗദാധിഭൂതൻ ശിവൻ ഖേദവിനാശനൻ കേവലാത്മാവിൻ നാദാത്മകൻ നാരദാദിഷ് നിഷേവിതൻ ജ്ഞാനസ്വരൂപന ജ്ഞാനവിനാശനൻ ധ്യാനിച്ചു കൊള്ളുക നീ നിത്യമിദ്ദേവനേയും. സന്തതം ഭക്ത്യാ നമസ്കരിച്ചിടുക. സന്താപനാശകരായ നമോ നമ. അന്ധകാരാന്തകരായ നമോ നമ. ചിന്താമണേ ചിദാനന്ദായ നമ. നീഹാരനാശകരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൂര്യായ ഘോരായ ശാന്തായ സൗ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ ദേ നമ. സ്ഥാവരജംഗമാചാര്യായ ദേ നമോ. ദേവായ വിശ്വൈക സാക്ഷിണേ ദേ നമ. സത്വപ്രധാനായ തത്വായ ദേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. നിത്യമാദിത്യഹൃദയം ജപിച്ചു നീ ഗുരുക്ഷയം വരുത്തിയിടുക സന്തരം. ചിത്തം തെളിഞ്ഞ അഗസ്ത്യോക്തി കേട്ടത്രയും ഭക്തി വർദ്ധിച്ചു അഗസ്ത്യനും കൂപ്പുനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്ന് വീണാദരോപാന്തേ മരുവിനാൻ. രാഘവൻ മാതലിയോടരുളി ചെയ്ത് രാഹുലമെന്നിയെ തേർ നടത്തിയിടു നീ. മാതലി തേരതിവേഗന കൂട്ടിനാൻ ഏതുമേ പഞ്ചഞ്ചലമില്ലാതെ ശാസിനും മൂടി പൊടി കൊണ്ട് ദിക്കുടനിടൻ മൂടി ശരങ്ങളും ഒന്നൊരു വിസ്മയം. രക്തിഞ്ചനന്റെ കൊടിമരം ഖണ്ഡിച്ചു ധാത്രിയിലിട്ടു ദശരഥപുത്രനും. യാവുതാരാധിപൻ വാരികൾ നന്നയും മാതൃ തന്നെയും ഏറെ നേടിനാൻ. ശൂലം മുസലം ഗദാദികളും മേൽക്കുനേരെ പൊഴിച്ചതു രാക്ഷസരാജനും. സായകാലം പൊഴിച്ചവയും മുറിച്ച ആയോധനത്തിനടുത്തു രാമനും ഏറ്റമണഞ്ഞു മറന്നു വലം വെച്ചു ഏറ്റമിടം വെച്ചു കൊണ്ടു പിൻവാങ്ങിയിടും. സാരഥിമാരുടെ സൗത്യകൗശലവും പോരാളുടെ യുദ്ധകൗശലവും പണ്ടോ കീഴിൽ കണ്ടതില്ല നാം ഈ വണ്ണമുണ്ടാകയുമില്ലേ വണ്ണമിനിമേലിൽ എന്നു ദേവാദികളും പുകഴ്ത്തിയിടിനാൻ. നന്നു നന്നു തെളിഞ്ഞു നാരദൻ. പൗലസ്ത്യരാഘവന്മാർ തൊഴിൽ കാണുകയാൽ ത്രൈലോക്യവാസികൾ ഭീതി പൂണ്ടിടിനാർ. വാദമടങ്ങി മറഞ്ഞത് സൂര്യനും മേദിനി താനും വിറച്ചതു ഭാരമായി. പാദോനിധിയുമിളകി മറിഞ്ഞതു പാതാളവാസികളും നടുങ്ങിയിടിനാൻ. അമ്പുതി അമ്പുയത്തോടെതിർക്കലും അമ്പരം അമ്പരത്തോടെതിർക്കലും രാഘവ രാവണ യുദ്ധത്തിനു സമം. രാഘവ രാവണ യുദ്ധമൊഴിഞ്ഞില്ല കേവലം ഇങ്ങനെ നിന്ന് പുകഴ്ത്തിനാറും ദേവാദികളും അന്നേരത്തു രാഘവൻ. രാത്രിഞ്ചരന്റെ തലയോന്നർത്തുടൻ ധാത്രിയിലിട്ടാനത് നേരം അപ്പോഴേ കൂടമു കൂടെ മുളച്ചു കാണായിതവൻ തല കൂടെ മുറിച്ചു കളഞ്ഞു രണ്ടാമതും ഉണ്ടായപ്പോഴതും പിന്നെ രാഘവൻ കള്ളിച്ചു ഭൂമിയിലിട്ടാന ലക്ഷണാൽ യുദ്ധം മുറിച്ചു നൂറ്റുന്ന തലകളെ ബുദ്ധിയിലിട്ടു സത്തമൻ. പിന്നെയും പത്തു തലയ്ക്കൊരു വാട്ടമില്ലെന്നു വിചിത്രമേ നിന്നത്രയും. ഇങ്ങനെ നൂറായിരം തല പോകിലും എങ്ങും കുറവില്ല അവൻ തല പത്തിനും. രാത്രഞ്ചരാധിപൻ തന്റെ തപോബലം ചിത്രം വിചിത്രം വിചിത്രമത്രേ തുലോം. കുംഭകർണൻ മകരാക്ഷസൻ ഖരൻ ബാലി വൻപനാം മാരീചനെന്നിവരാദിയാം. ദുഷ്ടനെ കൊന്ന ബാണത്തിന് നിഷ്ഠൂരനാമിവനെ കൊല്ലുവാൻ മടിയും. ഉണ്ടായി ദശകണ്ഠനെ കൊല്ലുവാൻ കണ്ടീരുവായുമേതുമൊന്നീശ്വര ചിന്തിച്ചു രാഘവൻ പിന്നെയും ദശകണ്ഠമയിൽ ബാണങ്ങൾ തൂകിയിടിനാൻ. രാവണനും പൊഴിച്ചിടിനാൻ ബാണങ്ങൾ ദേവദേവൻ തിരുമേനി മേലാവോളം. കൊണ്ട ശരങ്ങളെ കൊണ്ട് രഘുവരൻ ഉണ്ടായതുള്ളിലൊരു നിന്നവൻ ഉണ്ടായിതുള്ളൊരു നിന്നവന്നേരം പുഷ്പസമങ്ങളായി വന്നു ശരങ്ങളും കെൽപ്പ് കുറഞ്ഞു ദശാസന നിർണയം. ഏഴു ദിവസം മുഴുവനേ വണ്ണമേ ദോഷേണ നിന്നു പൊരുതോരനന്തരം. മാതൃതാനും തൊഴുതു ചൊല്ലിടിനാൻ ഏത് വിഷാദമുണ്ടായിക മന ഏതും വിഷാദമുണ്ടായിക മാനസേ.
മുന്നമഗസ്ത്യ തപോധനനാഥരാൽ തന്നെ ബാണം കൊണ്ട് കൊല്ലാം ജഗൽ പ്രഭോം. പൈ പൈതീതാമഹാസ്ത്രമായതിങ്ങനെ മാതലി ചെന്നത് കേട്ടു രഘുവരൻ വന്നു പറഞ്ഞതു നീ എന്നോടിനി കൊന്നിടുവൻ ദശകണ്ഠനെ നിർണയം എന്നരുളി ചെയ്തു. വൈരിഞ്ചവസ്ത്രത്തെ നന്നായി എടുത്തു തൊടുത്തു രാഘവൻ. സൂര്യാനിലമാരന്മാരത് തരം തൂവൽ വായുവും മന്ദരമേരുക്കൾ മധ്യമായി. വിശ്വമെല്ലാം പ്രകാശിച്ചോരു സായകം വിശ്വാസഭക്തിയാ ജപിച്ചിടിനാൻ. രാവണൻ തന്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു മാരുതിയിൽ പൊക്കും. ചോര കഴുകിയും ഒഴുകി വിരവോടു മാരുതവേഗേന രാഘവൻ തന്നെ തുണിയിൽ വന്നിങ്ങി വീണു തെളിവോടു. വാണവും എന്തോ ഒരു വിസ്മയം അന്നേരം. തേരിൽ നിന്നാശു മറിഞ്ഞു വീണിട്ട് ഞാൻ പാരിൽ മരാമരം വീണ പോലെ തഥാ കൽപ്പവൃക്ഷ പുതുമലർ തൂകിനാൻ ഉത്പന്നമോദേന വാനര വാനര വരെ വരും. അർക്ക അർക്ക അർക്കകുലോത്ഭവൻ മൂർത്തിനി മേൽക്കുമേൽ ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞു. പുഷ്കര സംഭവരും തെളിഞ്ഞിടിനാൻ അർക്കിനും നേരെ ഉദിച്ചാലോ നേരം. മന്ദമായി വീ തുടങ്ങി പവനിനും നന്നായി വിളങ്ങി ചതുർദശ ലോകവും താപസന്മാരും ജയ ജയ ശബ്ദേന തപമകർന്നു പുകഴ്ന്നു തുടങ്ങിനാൻ. ശേഷിച്ച രാക്ഷസരോടിയവം പൊക്കു പോഴ തുടങ്ങിനാരൊക്കെ ലങ്കാപുരേ. അർക്കയൻ മാരുതി നീലാം ഗദാദിയാം മർക്കട വീരുമാർത്തു പുകഴ്ത്തിനാർ. അഗ്രജൻ വീണത് കണ്ടു വിഭീഷണൻ വ്യഗ്രി വ്യഗ്രിച്ചരികത്തു ചെന്ന് ചെന്നിരുന്ന കുലൻ ദുഃഖം കലർന്നു വിലാപം തുടങ്ങിനാലൊക്കെ വിധിഫലമല്ലോ വരുന്നത്. ഞാനിതൊക്കെ പറഞ്ഞിടിനേൻ മുന്നമേ മാനം നടിച്ചെന്നെയും വെടിഞ്ഞിടിനാം. വീരാമഹാശയനോചിതനായ നീ ആ പാരലീ വണ്ണം കിടക്കുമാറായതും കണ്ടതെല്ലാം ഞാൻ അനുഭവിക്കണമെന്നുണ്ട് ദൈവത്തിന് ഓർക്കാ ഒഴിവായതും. ഏവം ഏവം കരയും വിഭീഷണൻ തന്നോട് ദേവദേവേശ ചെയ്താതിനാൽ എന്നോടഭിമുഖമായി നിന്നു പോർ ചെയ്തു നന്നായി മരിച്ച മഹാശരനാമിവൻ. തന്നെ കുറിച്ചു കരയേരുതേതുമേ നന്നല്ലതു പരലോകത്തിനു സഹേം. വീരരായുള്ള രാജാക്കൾ ധർമ്മം നല്ല പോരിൽ മരിക്കുന്നതെന്നറിയണമേ. പോരിൽ മരിച്ചു വീരസ്വർഗ സിദ്ധിക്കു ഭാരം സുഹൃതികൾക്കിനി യോഗം വരാം. ദോഷങ്ങളെല്ലാം ഒടുങ്ങി നീ വന്നിനി ശേഷക്രിയയ്ക്ക് തുടങ്ങുക വൈകാതെ. ഇത്തമരുൾ ചെയ്യുന്നരുളും നേരം തത്ര മണ്ഡോദരി കേണു വീണിട്ട് വന്നിടിനാൾ.
ലങ്കാധിപന്മാരിൽ വീണ് കരഞ്ഞു ആതങ്കമുൾക്കൊണ്ട് മോഹിച്ചു പുനരുടൻ ഓരോതരം പറഞ്ഞും പിന്നെ മറ്റുള്ള നാരീജനങ്ങളും കേണുടങ്ങിനാറ്. പങ്ക്തിരഥാത്മജൻ എപ്പോഴും ഉരുൾ ചെയ്തു പോയരുൾ ചെയ്തു. പങ്ക്തിമുഖാനുജൻ തന്നോട് സാദരം സാദരം രാവണൻ തന്നെ സംസ്കരിച്ചിടുക പാവകനെ ജ്വലിപ്പിച്ചേ നിസത്വരം. തത്ര വിഭീഷണൻ ചൊന്നാനിവളോ ചൊന്നാനിവളോ ഇവനോളം ഇത്ര പാപം ചെയ്തവരില്ല ഭൂതലെ, യോഗ്യമല്ലേത് മടിയന്നിവനുടൽ സംസ്കരിച്ചിടുവാനെന്ന് കേട്ടേറ്റവും വന്ന ബഹുമാനമോടെ രഘുത്തമൻ പിന്നെയും ചെന്ന വിഭീഷണൻ തന്നോട് ബാണമേറ്റു രണാന്തേ മരിച്ചോരു കർപ്പൂരാധീശ്വരനറ്റു പാപങ്ങൾ വൈരവുമാമര വൈരവുമാമരണാന്തമെന്നാ എന്നാ കുഞ്ഞുതേറിയ സൽഗതി ഉണ്ടാവതിന്നു നീ ശേഷക്രിയകൾ വഴിയേ കഴിക്കൊരു ദോഷം നിനക്കതിനേതുമാപ്പെടാ ചന്ദനഗന്ധാദി കൊണ്ടു ചിതയുമേ. അന്നേനെ കൂട്ടി മുനിവരന്മാരുമായി വസ്ത്രാഭരണമാല്യങ്ങൾ കൊണ്ടും തഥാ നക്തഞ്ചരാധിപദേഹമലങ്കരി ചാർത്തുവാദ്യങ്ങളും ഘോഷിച്ചുകൊണ്ടഗ്നിഹോത്രികളെ സംസ്കരിക്കുന്ന വണ്ണമേ രാവണദേഹം ദഹിപ്പിച്ചു തന്നെ പൂർവജനായുധക്രിയയും ചെയ്തു. നാരികൾ ദുഃഖം പറഞ്ഞു പോക്കിച്ചെന്ന് ശ്രീരാമപാദം നമസ്കരിച്ചിടിനാൻ. മാതലിയും രഘുനാഥനെ വന്ദിച്ചു ജാതമോദം പോയി സുരാലയം മേവിനാൻ. ചെന്നു നിജ ചെന്നു നിജ നിജ മന്ദിരം ബുക്കിതു എന്യാവലോകനം ചെയ്തു നിന്നോർകളും. ലക്ഷ്മണനോടരുൾ ചെയ്തു രാമനും രക്ഷോവരനാമ വിഭീഷണനായി മയാ ദത്തമായ ഒരു ലങ്കാരാജ്യം ഉൾപ്പൊക്കു ചിത്തമോദാൽ അഭിഷേകം കഴിക്ക നീ എന്നത് കേട്ടു കവിവരന്മാരോടും ചെന്നു ശേഷിച്ച നിശാചരന്മാരുമായി അന്നവ തോയാതെ തീർത്ഥജലങ്ങളാൽ സ്വർണകലശങ്ങൾ പൂജിച്ചു ഘോഷിച്ചു. വാദ്യഘോഷത്തോട് താപസന്മാരുമായി ആർത്തു വിളിച്ചഭിഷേകവും ചെയ്തിതു. ഭൂമിയും ചന്ദ്രദിവാകരമാരാതിയും രാമകഥയുമുള്ളന്നു വിഭീഷണൻ ലങ്കേശനായി വാഴുന്നു. കിരീടാദ്യ ലങ്കാരവും അലങ്കാരവും ചെയ്തു ദാനപുരസ്കൃതം. പൂജ്യനായ ഒരു വിഭീഷണനായിക്കൊണ്ടു രാജനിവാസികൾ കാഴ്ചയും വെച്ചതു. വാച കുതൂഹലം പൂണ്ടു വിഭീഷണൻ കാഴ്ചയുമെല്ലാം എടുപ്പിച്ചു കൊണ്ടുവന്നാസ്തയാ രാഘവൻ തൃക്കാൽക്കൽ വെച്ചടി അഭിവാദ്യവും ചെയ്തു വിഭീഷണനാദരാൽ.
നക്തഞ്ചരേന്ദ്ര പ്രസാദത്തിനായി രാമഭദ്ര ഭദ്രനതെല്ലാം പരിഗ്രഹിച്ചിടിനാൻ. ഇപ്പോൾ കൃതകൃത്യനായേനഹമെന്നു ചിൽപുരുഷൻ പ്രസാദിച്ചരുളിയിടിനാൻ. അഗ്രേ വിനീതനായി വന്നിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്തു സന്തുഷ്ടനാരുൾ ചെയ്തു രാഘവൻ. ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കിടോ തൊൽസഹായത്വേന രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോട് വധിച്ചത് നിശ്ചയം. ലങ്കേശ്വരനായ വിഭീഷണൻ തന്നെ ശങ്കാവിഹീനം അഭിഷേകവും ചെയ്തു. പിന്നെ ഹനുമാനെ നോക്കിയരുൾ ചെയ്തു, മന്നവൻ നീ പോയി വിഭീഷണനാജ്ഞ ചെന്നു ലങ്കാപുരം പുക്കറിയിക്കണം തന്നെങ്കിയാകിയ ജാനകിയോട്. നക്തഞ്ചരാധിപനുഗ്രഹമാദിയാം വൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിക്കണം. എന്നാൽ അവളുടെ ഭാവവും വാക്കും എങ്ങോട് വന്നു പറക നീ സത്വരം. എന്നത് കേട്ട് പവനതനയനും ചെന്നു ലങ്കാപുരം പ്രാപിച്ചനന്തരം വന്നു നിശാചരൻ സൽക്കരിച്ചിടിനാർ. നന്ദിതനായ ഒരു മാരുതപുത്രനും രാമപാദാബ്ജവും ധ്യാനിച്ചിരിക്കുന്ന ഭൂമി സുതയെ നമസ്കരിച്ചിടിനാൻ. പത്രപ്രസാദമാലോക്കി കപിവരൻ വൃത്താന്തമെല്ലാം പറഞ്ഞു തുടങ്ങിനാൻ. ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും സുഗ്രീവനാദിയ മർക്കടന്മാരോടും രക്ഷോവരനാം ദശഗ്രീവനെ കൊന്നു ദുഃഖമകന്നു തെളിഞ്ഞു ദേവിടിനാൻ. ഇത്തം ഭവതിയോടൊക്കെ പറയുന്നു ചിത്തം തെളിഞ്ഞരുൾ ചെയ്തെറിഞ്ഞാലും സന്തോഷമെത്രയും ഉണ്ടായത് സീതയ്ക്കെന്തു ചൊല്ലാവതു ജാനകീ ദേവിയും. ഗൽഗത വർണ്ണന ചൊല്ലി നാളെന്തു ഞാൻ മർക്കടശ്രേഷ്ഠ ചൊല്ലേണ്ടതു ചൊല്ലു നീ. ഭർത്താവിനെ കണ്ടുകൊള്ളുവാനുപായമെന്ന് എത്രേ പാർക്കണമിനിയും സുചൈവ ഞാൻ. നേരത്തതിന് യോഗം വരുത്തിയിടു നീ ധീരത്വമില്ലിനിയും പുറത്തിടുവാൻ. വാതാത്മജനും ഹരിഹരൻ തന്നോട് മൈഥിലി ഭാഷിതം ചെന്ന് ചൊല്ലിടിനാൻ. ചിന്തിച്ചു രാമൻ വിഭീഷണൻ തന്നോട് സന്തുഷ്ടനായുടൻ ചെയ്താൻ വിരേ നീ ജാനകീ ദേവിയെ ചെന്ന് വരുത്തുക ദീനതയുണ്ടുപോൾ കാണായ കൊണ്ട് നാം സ്നാനം കഴിപ്പിച്ചു ദിവ്യാംബര ദിവ്യാംബരാഭരണ വാദ്യ അലങ്കാരമണിയിച്ചു. ശില്പമായൊരു ശിവിക മേലാരോപ്യം മൽപുരോഭാഗേ വരുത്തുക സത്വരം. മാരി തന്നോട് കൂടെ വിഭീഷണ ആ ആ രാമദേശം പ്രവേശിച്ചു സാദരം. വൃദ്ധമാരായ നാരീജനത്തെ കൊണ്ടു വൃദ്ധാംബിയെ കുളിപ്പിച്ചു ശമയിച്ചു തണ്ടിലടുപ്പിച്ചു കൊണ്ടു ചെല്ലുന്നേരം ഉണ്ടായി ചമഞ്ഞൊരു ഘോഷം നിസ്വനം. വാനരവീരരും തിക്കിത്തിരക്കിയ ജാനകി ദേവിയെ കണ്ടുകൊണ്ടിടുവാൻ കൂട്ടമിട്ടം കണയുന്നത് കണ്ടോരു രാഷ്ട്രികന്മാരണ ഞാട്ടിയകറ്റിനാൻ.
കോലാഹലം കേട്ടു രാഘവൻ കാരുണ്യശാലി വിഭീഷണൻ തന്നോടരുൾ ചെയ്തു. വാനരന്മാരെ ഉപദ്രവിപ്പാൻ ാനുണ്ടായ ഞാനിട ചെയ്തു നിന്നോട് എന്തടോ? ജാനകി ദേവിയെ കണ്ടാൽ അതിനൊരു ഹാനി എന്തുള്ളത് പറഞ്ഞിടു നീ. ഭർത്താവിനെ മാതാവിനെ ചെന്ന് കാണുന്നത് പോലെ മൈഥിലിയെ ചെന്നു കണ്ടാലുമേ വരും. പാദചാരേണ വരേണമെന്നന്തികെ മേദിനി നന്ദിനി കിം തത്ര ഭൂഷണം. കാര്യാർത്ഥമായി പുരാ നിർമ്മിതമായോരു മായാജനകാശ ജനകജാരൂപം മനോഹരം. കണ്ടു കോപം പൂണ്ടു വാ വാച്യപാദങ്ങളെ പുണ്ടരീകാക്ഷൻ ബഹുവിധം ചൊല്ലിനാൻ. ലക്ഷ്മണനോട് മായാസീതയും സുരാ തൽക്ഷണേ ചൊല്ലിനാൻ ഏതുമേ വൈകാതെ. വിശ്വാസമാശുമൽ ഭർത്താവിനും മറ്റു വിശ്വത്തിൽ വാഴുന്നവർക്കും വരുത്തുവാൻ കുണ്ടത്തിലഗ്നിയിൽ നന്നായി ജ്വലിപ്പിക്കാം ദണ്ഡമില്ലേതും എനിക്കതിൽ ചാടുവാൻ. സൗമിത്രിയും അത് കേട്ടു രഘുത്തമന് സൗമുഖ്യഭാവമാലോക്യ സസംഭ്രമം സാമർത്ഥ്യമേറുന്ന വാനരന്മാരുമായി ഹോമകുണ്ടം തീർത്തു തീയും ജ്വലിപ്പിച്ചു. രാമപാർശ്വം പ്രവേശിച്ചു നിന്നിടിനാൻ ഭൂമി സുതയും അന്നേരം പ്രസന്നയായി. ഭർത്താരമാലോക്യ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വാ മുഹുസ്വയം ബന്ധാഞ്ജലിയോടും ദേവ് ദേവദ്വിജേന്ദ്ര തപോധനന്മാരെയും പാവകൻ തന്നെയും ഒന്നിച്ചു ചെല്ലിനാൻ. ഭർത്താവിനെ ഒഴിഞ്ഞനെ ഞാൻ മമ ചിത്തെ നിരൂപിച്ചെങ്കിലും അതിന് നീ സാക്ഷിയല്ലോ സകലത്തിനുമാകയാൽ സാക്ഷാൽ പരമാർത്ഥമെന്നറിയിക്ക നീ എന്ന് പറഞ്ഞുടൻ മൂന്ന് വലം വെച്ചു അഗ്നിയിൽ ചാടിനാൾ കിഞ്ചിൽ ഭയം വിനാം. ദൃശ്യവനാദികൾ വിസ്മയപ്പെട്ടു നിശ്ചലമായതു ലോകവും അന്നേരം. ഇന്ദ്രനും കാലനും പാശിയും വായുവും വൃന്ദാരകാധിപന്മാരും കുബേരവും മന്ദാകിനീധരൻ താനും വിരിഞ്ചനും സുന്ദരിമാരാകും അപ്സര സ്ത്രീകളും ഗന്ധർവ കിന്നര കിംപുരുഷന്മാരും ദന്തശുകാത്മന്മാർ പിതൃക്കൾ മുനികളും ശാരണഗുഹ്യക സിദ്ധസാധ്യന്മാരും നാരദും ഒരു മുഖജനങ്ങളും മറ്റും വിമാനാഗ്രചാരികളൊക്കവേ ചുറ്റും നിറഞ്ഞു രാമൻ തിരുവടിയും. നിന്നരുളും പ്രദേശത്തിങ്കൽ അന്നേരം വന്നിച്ചതെല്ലാവരെയും നരേന്ദ്രൻ രാമചന്ദ്രൻ പരമാത്മനന്നേരം പ്രേമമുൾക്കൊണ്ട് പുകഴ്ന്നു തുടങ്ങിനാർ. സർവലോകത്തിനും കർത്താ ഭവാനല്ലോ, സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ, അജ്ഞാനവിഗ്രഹനാകുന്നതും ഭവാൻ, അജ്ഞാനനാശനാകുന്നതും ഭവാൻ.
സൃഷ്ടികർത്താവാം വിരിഞ്ചനാകുന്നതും അഷ്ടവസുക്കളിൽ അഷ്ടമനായതും ലോകത്തിനാദിയും മധ്യവും അന്തവും ഏകനാം നിത്യസ്വരൂപൻ ഭവാനല്ലോ. കർണങ്ങളായതും അശ്വിനി ദേവകൾ കർമ്മങ്ങളായതും ആദിത്യചന്ദ്രന്മാർ. ശുദ്ധനായ നിത്യനായ അദ്വയനായ ഒരു മുക്തനാകുന്നു നിത്യവും ഭവാനല്ലോ. നിന്നുടെ മായ മൂടിക്കിടപ്പവർ നിന്നെ മനുഷ്യനെന്നുള്ളിലോർത്തിയിടുവോൻ. നിന്നുടെ നാമസ്മരണയുള്ളോരുള്ളിൽ നന്നായി പ്രകാശിക്കും ആത്മപ്രബോധവും. ദുഷ്ടനാം രാവണൻ ഞങ്ങളുടെ പദ മുട്ടൊഴിയാതെ അടക്കി ഞാൻ നിർദ്ദയം. നഷ്ടനായാൽ അവനിന്നും നിന്നാലിനി ദുഷ്ടസൗഖ്യം വസിക്കാം തൽക്കരുണയാം. ദേവകളിത്തം പുകഴ്ത്തും ദശാന്തരെ ദേവൻ വിരിഞ്ചനും ഒന്നിച്ചു വാഴ്ത്തിനാൻ. വന്ദേ പദം പരമാനന്ദമദ്വയം വന്ദേ പരമേശ പരമേശസ്ഥിതി കാരണം. അധ്യാത്മജ്ഞാനികളാൽ പരിസേവിതം ചിത്തസത്താ മാത്രം അവ്യയമീശ്വരം. സർവഹൃദിസ്ഥിതം സർവജഗന്മയം സർവലോകപ്രിയം സർവജ്ഞമത്ഭുതം. രത്നകിരീടം രവിപ്രഭം കാരുണ്യരത്നാകരം രഘുനാഥം രമാവരം. രാജരാജ രാജരാജേന്ദ്രം രജനീചരാന്തകം രാജീവലോചനം രാവണനാശനം. മായാപരമജയന്മയാ മായാമയം മുനിനായകം മായാവിഹീനം മധുദുഷം. മാനവം മാനഹീനം മനുജോത്തമം മാധുര്യസാരം മനോഹരം മാധവം. യോഗചിന്യം സദാ യോഗഗമ്യം മഹാ യോഗവിധാനം പരിപൂർണമച്യുതം. രാമം രമണീയ രൂപം ജഗദഭി രാമം സദൈവ സീതാഭിരാമം ഭജേ. ഇത്തം വിധാന്തൃസ്തുതി കേട്ടു രാഘവൻ ചിത്തമാനന്ദിച്ചരുളും നേരം. ആശ്രയാൻ ജഗദാശ്രയഭൂതയാ ആശ്രിതവത്സലയായ വൈദേഹിയെ കാഴ്ചയായി കൊണ്ടുവന്നാശു വണങ്ങിനാൻ ആശ്ചര്യം ഉൾക്കൊണ്ടു നിന്നെല്ലാവരും. ലങ്കേശനുഗ്രഹാർത്ഥം വിവരത്തിൽ നിന്നെങ്കലാ നിന്നെങ്കലാരോപിതയാകിയ ദേവിയെ ശങ്കാവിഹീനം പരിഗ്രഹിച്ചിടുക സങ്കടം തീർന്നു ജഗത്രയത്തിങ്കലും. പാവകനെ പരി പ്രതി പൂജിച്ചു രാഘവൻ ദേവിയെ മൂന്നാൾ പരിഗ്രഹിച്ചിടിനാൻ. പങ്കേരുകാക്ഷനും ജാനകി ദേവിയെ സ്വാംഗേ സമാവേശ ശോഭിച്ചതേറ്റവും. സംക്രന്ദനം തഥാ രാമനെ നിർജര സംഘേന സാർദ്ധം വണങ്ങി സ്തുതിച്ചതും. രാമചന്ദ്രപ്രഭോ പാഹിമാം പാഹിമാം രാമഭദ്രപ്രഭോ പാഹിമാം പാഹിമാം.
ഞങ്ങളെ രക്ഷിപ്പതിനു മറ്റാരുള്ളൂ? ഇങ്ങനെ കാരുണ്യ പീയൂഷവാരിതേ നിന്തിരുനാമാമൃതം ജപിച്ചിടുവാൻ സന്തതം തോന്നേണമെൻ പോറ്റി മാനസേ. നിൻ ചരിതാമൃതം ചൊല്ലുവാനെപ്പോഴും എൻ ചെവി കൊണ്ട് കേൾപ്പാനും അനുദിനം യോഗം വരുവാൻ അനുഗ്രഹിച്ചിടണം. യോഗമൂർത്തി ജനകാത്മജാവല്ലഭാം. ശ്രീ മഹാദേവനും നിന്തിരുനാമങ്ങൾ രാമരാമേതി ജപിക്കുന്നതെന്നഹം തൊൽപാദതീർത്ഥം ശിരസ് വഹിക്കുന്നതെപ്പോഴും ആത്മശുദ്ധിക്കുമാ വല്ലഭൻ. ഏവം പലതരം ചൊല്ലി സ്തുതിച്ചൊരു ദേവേന്ദ്രനോടരുളിച്ചതു രാഘവൻ. മൃത്യു ഭവിച്ച കപികുലവീരരെ അത്തിൽ കളഞ്ഞ് ജീവിപ്പിക്കുകയും വേണം. പക്വഫലങ്ങൾ കവികൾ ഭക്ഷിക്കുമ്പോഴൊക്കെ മധുരമാക്കി ചമച്ചിടുക. വാനരന്മാർ കുടിപ്പാൻ നദികളും തേനായി ഒഴുകണമെന്ന് കേട്ടും എല്ലാം അരുൾ ചെയ്ത വണ്ണം വരികെന്നു കല്യാണമോ കണ്ടനുഗ്രഹിച്ചിടിനാൻ. നന്നായി ഉറങ്ങി ഉണർന്നവരെ പോലെ മന്നവൻ തന്നെ തൊഴുതാരവർകളും. ചന്ദ്രചൂഡൻ പരമേശ്വരനും രാമചന്ദ്രനെ നോക്കി അരുൾ ചെയ്ത നേരം നിന്നുടെ താതൻ ദശരഥൻ വന്നിതാ നിന്നു വിമാനമർന്നു നിന്നെ കാണാൻ ചെന്നു വണങ്ങു എന്നൻപോട് കേട്ടത് മന്നവൻ സംഭ്രമം പൂണ്ടു വണങ്ങിനാൻ. വൈദേഹിതാനും സുമിത്രാതനെയും ആദരവോട് വന്നിച്ചു ജനകനെ ഗാഢം പുണർന്നു നെറുകയിൽ ചുംബിച്ചു ഉടനായോരു ചര പരമപുരുഷനെ സൗമിത്ര തന്നെയും മൈഥിലി തന്നെയും പ്രേമപൂർണം പുണർന്നാനന്ദമക്തരായി ചിന്മയനോട് പറഞ്ഞു, ദശരഥ, നിന്മകനായി പിറന്ന ഭവാനെ ഞാൻ നിർമ്മലമൂർത്തിയെ ധരിച്ചിരുന്നാകയാൽ ജന്മമരണായ ദുഃഖങ്ങൾ തീർന്നിതു. നിന്മഹാമായ മോഹിപ്പിക്കുക എന്നതും കൽമഷനാശൻ കരുണാനിധി. താതവാക്യം കേട്ടു രാമചന്ദ്രൻ തഥാ മോദേനെ പോവാൻ അനുവദിച്ചിടിനാൻ. ഇന്ദ്രാദേവങ്ങളോടും ദശരഥൻ ചെന്നമരാവതി പുക്കുമരുവിനാൻ. സത്യസന്ധൻ തന്നെ വന്നു ചെനുഞ്ചയ സത്യലോകം ചെന്ന് പൊക്കുവിരിഞ്ചനും കാർത്യായനി ദേവിയോടും മഹേശ്വരൻ പ്രീത്യാപുരുഷാരൂഢനായി എഴുന്നള്ളിനാൻ. ശ്രീരാമചന്ദ്ര നിയോഗേന ചെയ്തതും നാരദനാഭി മഹാമുനി വൃന്ദവും പുഷ്കരനേത്രനെ വാഴ്ത്തി നിരാകുലം പുഷ്കരചാരികളും നടന്നിടിനാൻ. സ്വസ്തി പ്രജാ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീ മഹേശ്. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഗുരോ ഭവന്തു. കാലേ വർഷതു പർജന്യ പൃഥ്വീ സസ്യശാലിനി ദേശോയം ശോഭരഹിതോ ബ്രാഹ്മണാ സന്തു നിർഭയാ. അപുത്രപുത്രിണാ സന്തു പുത്രിണാ സന്തു പൗത്രിണ അദനാ സദനാ സന്തു ജീവന്തു ശരദാം ശതം. ഓം കായേന വാചാ മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ പ്രകൃതേ സ്വഭാവ കരോമി യത്തിൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം സർവം ശ്രീനാരായണായേതി സമർപ്പയാമി.